അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുർആനിലുള്ള ഒരു ചെറിയ സൂറത്തുണ്ട്. ഈ സൂറത്തിനെ എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിച്ചതിന് ശേഷം ഓതിക്കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ച് നമ്മൾ ആ ഒരു വെള്ളം കുടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ അല്ലാഹു തആല വലിയ നേട്ടങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. പ്രയാസങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് ഈ വീഡിയോ കേൾക്കുന്നവർ. പലതരത്തിലുള്ള പ്രയാസങ്ങളും മനസ്സമാധാനമില്ലാതെ ജീവിക്കുന്ന, കണ്ണീരൊഴുക്കിക്കൊണ്ട് ജീവിക്കുന്ന, പല കാര്യങ്ങൾ കൊണ്ടും ടെൻഷൻ അടിച്ച് വിഷാദ രോഗത്തിലേക്ക് വരെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് ഈ വീഡിയോ കേൾക്കുന്നവർ. അവർക്കെല്ലാവർക്കും ജീവിതത്തിൽ വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സൂറത്ത് ചൊല്ലിയാലുള്ള ആദ്യത്തെ വലിയ മഹാനേട്ടമെന്ന് പറയുന്നത് ജീവിതത്തിൽ മരണം വരെ നമുക്ക് നല്ല ആരോഗ്യമുണ്ടാകും. അതായത് ചെറിയതും വലിയതും മാരകമായതുമായിട്ടുള്ള രോഗങ്ങളും പകർച്ചവ്യാധി രോഗങ്ങൾ പോലും ഈ സൂറത്തിനെ പതിവായി ഓതുന്നവൻ്റെ ശരീരത്തിൽ അല്ലാഹു തആല നൽകുകയില്ല. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഇത് ഓതുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള രോഗവും നമ്മളെ അലട്ടുകയില്ല, ഒരു തരത്തിലുള്ള രോഗവും നമുക്ക് ഉണ്ടാവുകയും ഇല്ല. മരണം വരെ അല്ലാഹു തആല നമ്മുടെ ശരീരത്തിൽ നല്ല ആരോഗ്യം നൽകിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തട്ടിക്കളയുന്ന ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. അതിന് പ്രധാന കാരണം തന്നെ വർഷങ്ങളോളം ആ ഒരു ആഗ്രഹം നടന്നു കിട്ടാൻ വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്തു പോയിട്ടുണ്ടാകും. ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കയറി ഇറങ്ങിയിട്ടുണ്ടാകും. എന്നിട്ടും ശരിയാവാത്ത കാര്യം നമ്മൾ തന്നെ നമ്മുടെ മനസ്സിൽ നിന്നും വലിച്ചെറിയുകയാണ്. ഇനി ഇതൊരിക്കലും എനിക്ക് നടന്ന് കിട്ടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ ഒരു കാര്യത്തെ പാടെ മറന്നു പോകാൻ ശ്രമിക്കുകയാണ്. എന്നാൽ പോലും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു കാര്യം ഒരു വിങ്ങലോടെ കിടക്കുന്നുണ്ടാകും. റബ്ബേ, എൻ്റെ ആ ഒരു ആവശ്യം എനിക്ക് ഇതുവരെയായിട്ടും നടന്ന് കിട്ടിയില്ലല്ലോ എന്ന്. എന്നാൽ കേട്ടോളൂ പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു സൂറത്ത് ഓതിക്കൊണ്ട് നിങ്ങൾ പതിവായിട്ട് ഓതിക്കൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ അല്ലാഹു തആല നിങ്ങളുടെ ജീവിതത്തിലും ഇതുവരെ നടന്നു പോകാത്ത നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തട്ടിൽ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന നിങ്ങളുടെ ആഗ്രഹം അല്ലാഹു തആല നിങ്ങൾക്ക് സഫലീകരിച്ച് തരുന്നതാണ്. ഇനി ഏതാണ് ആ സൂറത്ത്? സൂറത്തുൽ ബയ്യിന. വളരെ ചെറിയ ഒരു സൂറത്താണ് സൂറത്തുൽ ബയ്യിന. സൂറത്തുൽ ബയ്യിന നിങ്ങളെ സുബ്ഹി നിസ്കരിച്ച ഉടനെ തന്നെ ഓതുക. സുബ്ഹി നിസ്കരിച്ച ഉടനെ തന്നെ ഓതിക്കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ച് ആ വെള്ളം നിങ്ങൾ കുടിക്കുകയും മറ്റുള്ളവരെ കുടിപ്പിക്കുകയും ചെയ്യുക. എന്നാൽ രോഗം നിങ്ങളെ അലട്ടുകയില്ല. നല്ല ആരോഗ്യം അല്ലാഹു തആല എന്നും നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അല്ലാഹു തആല ഇല്ലാതെയാക്കി തരും. ജീവിതത്തിലൊരു സമാധാനം നിങ്ങൾക്ക് എന്നും നിലനിർത്തി തരികയും ചെയ്യും. അത്രക്കും ഫലമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ബയ്യിന. ഇന്നു മുതൽ ഇനി ഈ ഒരു വീഡിയോ കേട്ടത് മുതൽ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ ഇത് പ്രാവർത്തികമാക്കാൻ ഒരു ദൃഢനിശ്ചയം എടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.